ടർബോ തിയേറ്റർ കുലുക്കോ? ഇപ്പൊ കുലുക്കല് ട്രെൻഡാണല്ലോ.
വരട്ടെ, സമയമുണ്ടല്ലോ. സിനിമ എടുക്കുന്ന ബ്ലാക്ക് ആൻഡ് വൈറ്റിലോ കളറിലൊന്നും നമുക്ക് തോന്നൂല. സിനിമ സിനിമയാണ്. സിനിമ കണ്ടതിന് ശേഷമല്ലേ നമുക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ട് മനസ്സിലാവും. നമ്മൾ കുറച്ച് സീനുകൾ നമുക്ക് അഭിനയിക്കാന്നല്ലാതെ ഇത് എങ്ങനെ എടുക്കുന്നു എങ്ങനെ വരുന്നു എന്ന് നമുക്ക് അഭിനയിക്കുമ്പോൾ അറിയില്ല. അതാണ് പുള്ളി തപ്പിയത്. കുഴപ്പമില്ല, കറക്റ്റല്ലേ? അപ്പോൾ ഏകദേശം തീരാറായി കാര്യങ്ങൾ.
അല്ല, വല്ല, ആ, ഈ പ്രസ് മീറ്റിന്റെ ഈ പ്രസ് മീറ്റിന്റെ പ്രത്യേകതയാണ് ഇപ്പം നമുക്കൊന്നും ചോദിക്കാൻ പറ്റുന്നില്ല, അവിടെ നിന്നൊന്നും പറയാനും പറ്റുന്നില്ല.
നിങ്ങൾ ഈ കണ്ട ചോദ്യമൊക്കെ ചോദിച്ചിട്ടാണ് ഈ പറയുന്നത്.
അല്ല, അങ്ങനെയാണ് തോന്നുന്നത്.
ഏകദേശം മുപ്പത് മിനിറ്റായി ചോദിക്കുന്നു, ഒന്നും ചോദിക്കാനില്ലെന്ന് പറയില്ല.
ഒരു സിനിമയെക്കുറിച്ചൊന്നും
അത് കൂടുതലും ചോദിച്ചത് നിങ്ങളല്ലേ?
അല്ല, എന്തായാലും ഈ പ- ഇതിന്റെ ഇത് കഴിഞ്ഞിട്ട് ഒരു പ്രസ് മീറ്റ് വേണം കേട്ടോ നമുക്ക്. എന്നാലേ ഞങ്ങൾക്ക് കുറച്ച് ചോദിക്കാൻ പറ്റുള്ളൂ.
ഇത് ഇത് കഴിഞ്ഞിട്ട് ഇന്ന് തന്നെ വേണം.
ഇന്നല്ല, ഈ റിലീസ് കഴിഞ്ഞിട്ട്.
റിലീസ് കഴിയട്ടെ.
അപ്പോൾ കുറച്ച് കാര്യങ്ങൾ ഞങ്ങൾക്ക് സിനിമ കണ്ടതിന് ശേഷം ചോദിക്കാനും പറ്റും.
ആ, അത് സിനിമ കണ്ടതിന് ശേഷമല്ലേ?
ആ,
കണ്ടു കാണും, എന്നിട്ട് നമുക്കല്ല.
അപ്പോൾ അതൊന്ന് അങ്ങനെ കൂടെ ഉണ്ടാകണം.
ഓക്കെ, ശരി.
അതായത് മലയാള
ഒറ്റ ക്വസ്റ്റിന് എല്ലാവരും കൂടെ ചോദിച്ചു കഴിഞ്ഞാൽ എന്ന് തീരും.
മലയാള സിനിമയിൽ ഒരേ ഹൊറർ ചിത്രങ്ങൾ ഒരു ട്രാക്കിൽ പോയിക്കൊണ്ടിരുന്ന സമയത്ത്, അല്ലെങ്കിൽ ഒരു ഗോസ്റ്റ് വൈബ് അങ്ങനത്തെ ചിത്രങ്ങൾ വന്ന സമയത്ത് അവനവൻ തന്നെയല്ല, ഒരു പ്രീസ്റ്റോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ട്രാക്ക് ഉണ്ടല്ലോ, ഒരു പുറത്തുനിന്ന് ഒരാൾ വരുന്നു, അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നു, അങ്ങനത്തെ ഒരു ട്രാക്ക് പോയിക്കൊണ്ടിരുന്ന സമയത്ത് ഭൂതകാലം പോലൊരു ചിത്രം വരുന്നു. അതായത് അവരവരുടെ പ്രശ്നങ്ങൾ അവരവർ കുറച്ച് ഇമോഷണൽ ആയിട്ടുള്ള ചിത്രമാണ്. അത് വളരെ ചേഞ്ചാണ് മലയാള സിനിമയിൽ ഉണ്ടാക്കിയത്. bramayugam മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ എന്ത് എന്ത് ചേഞ്ച് ആയിരിക്കും തരാൻ?
ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും. ഇക്ക മുമ്പ് പറഞ്ഞ മാതിരി ഒന്ന് കണ്ടു നോക്ക്, ഒന്ന് ടിക്കറ്റ് എടുത്ത് നോക്ക് എന്ന് പറയണ പോലെ ഒരു ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഞങ്ങൾക്ക് എല്ലാവരും കൂടെ ഓഫർ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അത് ജസ്റ്റ് നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കണ്ടാൽ നിങ്ങൾക്കറിയാം.
മമ്മൂക്ക, ലാസ്റ്റ് bramayugam അനൗൺസ് ചെയ്ത ആ ടൈം തൊട്ട് എല്ലാവരും വളരെ എക്സൈറ്റ്മെന്റിലായിരുന്നു, എസ്പെഷ്യലി പ്രേക്ഷകർ ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ്. പടത്തിന്റെ ട്രെയിലർ നാല് ഭാഷകളിലാണ് ഇറങ്ങിയത്. അതിൽ തമിഴ്നാട്ടിൽ നിന്ന് ഒരു മീഡിയ റിപ്പോർട്ട് ചെയ്തത് അവിടെയുള്ള നടന്മാർക്ക് സാധിക്കാൻ കഴിയാത്തത് മമ്മൂക്ക സാധിച്ചു, സിറന്ന നടികർ എന്നാണ് അവർ വിശേഷിപ്പിച്ചത്. അതിനെ മമ്മൂക്ക എങ്ങനെ നോക്കിക്കാണും?
ചെറുന്ന് നടികർന്നോ നിങ്ങളൊക്കെ ഇവിടെ പറയുന്നത് എൻ്റെ മല തമിഴാണെന്നേ ഉള്ളൂ. കൊള്ളാവുന്ന ഒരു ആക്ടർ എന്നപ്പുറമേ ഉള്ളൂ, അതിനപ്പുറത്തേക്ക് കൊള്ളാവുന്നില്ല.
സിദ്ധാർത്ഥനോടാണ് ഒരു ക്വസ്റ്റ്യൻ. ഇവിടെ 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 ഇവിടെ. ഇപ്പോൾ മമ്മൂക്കയുടെ കൂടെ തന്നെ രണ്ട് ഫിലിമിൽ ഒരുമിച്ച് അഭിനയം, ബസൂക്കയിലും ഉണ്ട്, ഇപ്പോൾ ബ്രഹ്മത്തിലും. അപ്പോൾ ഇതിൽ കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ക്യാരക്ടറും മറ്റേതിൽ കുറച്ച് സ്റ്റൈലിഷുമാണ്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
ആ,
ഹലോ എവ്രിവൺ. രണ്ടും രണ്ട് തരം സിനിമയാണ്. സോ രണ്ടും കൂടെ നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല.
ഓക്കെ, അപ്പോൾ മമ്മൂക്കയുടെ കൂടെ രണ്ടും രണ്ട് തരത്തിൽ തന്നെയാണല്ലോ അഭിനയിച്ചിരിക്കുന്നത്. ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
ലേണിംഗ് എക്സ്പീരിയൻസ് ആയിരുന്നു. അതിൽ കൂടുതലൊന്നും പറയാനില്ല.
എന്തൊക്കെ പഠിക്കാൻ പറ്റി?
അഭിനയം പഠിക്കാൻ പറ്റി, വേറെ.
സിദ്ധാർത്ഥ ഈ പറഞ്ഞതുപോലെ ആ, അച്ഛൻ്റെ കാലം അമ്മയുടെ കാലഘട്ടമൊക്കെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമകൾ ഒത്തിരി അഭിനയിച്ചു വന്ന അതേ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയിലേക്ക് ഇപ്പോൾ സിദ്ധാർത്ഥ എത്തുമ്പം അതൊരു വല്ലാത്തൊരു അനുഭവമായിരിക്കുമല്ലോ.
അതെ, തീർച്ചയായും തീർച്ചയായും ആദ്യമായിട്ടല്ല ചെയ്യുന്നത്. നമ്മളൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയിൽ അഭിനയിക്കാൻ പറ്റുന്നു, നമ്മളത് ആ, യാഥാർത്ഥ്യമായിട്ടത് കാണുന്നു, തിയേറ്ററിലേക്ക് എത്തുന്നു. അതൊരു പുതിയ അനുഭവം തന്നെയാണ്. പ്രേക്ഷകരെ പോലെ തന്നെ അതിൽ വർക്ക് ചെയ്ത ആൾക്കാർക്കും പുതിയ അനുഭവം തന്നെയാണ്.
മമ്മൂക്ക ആ,
രാഹുലേട്ടന് ഫേസ് ചെയ്തേക്കുന്ന അല്ലെങ്കിൽ ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു കുറച്ച് കാര്യങ്ങൾ എന്തായിരിക്കും bramayugamത്തിൽ? അതെ,
ഫേസ് ചെയ്ത എനിക്കൊരു പേടിയായിരുന്നു മമ്മൂക്കടൊപ്പം ആദ്യം ആക്ഷൻ കട്ട് എന്നൊക്കെ പറയാൻ.
എന്നാലും ഓൾറെഡി ഒരു ഹൊറർ ഫിലിം ചെയ്തതാണെങ്കിൽ പോലും മമ്മൂക്കയുടെ കൂടെ ആയതുകൊണ്ടും ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയതുകൊണ്ടും കൂടുതൽ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിരിക്കുന്നു ഫിലിമിൽ.
യാ,
അപ്പോൾ അതിൽ ഫേസ് ചെയ്തേക്കുന്ന ചാലഞ്ചസ് എന്തൊക്കെയായിരിക്കും?
ചാലഞ്ച് ചാലഞ്ചസ് ഉണ്ടാവും, എല്ലാ ഫിലിമിലും ചാലഞ്ചസ് ഉണ്ടാവും. But as long as you have a very good team, technical support, production house and actors was very supportive, നമ്മളത് അറിയില്ല. ആക്ച്വലി ഓരോ ദിവസം കഴിഞ്ഞ് പോകുന്നത് നമുക്കറിയില്ല. And എല്ലാ ദിവസവും നെക്സ്റ്റ് ഡേ എന്താണ് ഷോട്ട് എടുക്കാനുള്ളത് എന്നുള്ള എക്സൈറ്റ്മെന്റിലാണ് ഞാനിങ്ങനെ രാത്രി ഓരോ ദിവസവും ഇരിക്കാറില്ല. അപ്പോൾ നാളെ നമുക്ക് ഇത് ചെയ്യും, ഈ സീൻ ചെയ്യും എന്നുള്ള സെയിം വിത്ത് എവറിബഡി. ഞങ്ങളെല്ലാവരും എക്സൈറ്റ്മെന്റിലാണ് ഇരുന്നിട്ടുള്ളത്. So the whole process is challenging. അത് എങ്ങനെ എക്സിക്യൂട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. സോ ഫോർ that നല്ലൊരു ടീം വേണം. Yeah. ഇതേമാതിരി sound plays a very good, J D ആണ് സൗണ്ട് ചെയ്തിട്ടുള്ളത്. Uh, ഈ ഇത്തരം സിനിമകൾക്ക് sound it plays a very important role. And supporting cast like മണികണ്ഠനുണ്ട്, he's done a very good editor. My editor Shafeeq is done an amazing job. And ഇതിൽ പാട്ട് എഴുതിയിരിക്കുന്നത് മൈ രണ്ട് എ ഡീസ് ആണ്. പൂമണി മാളിക എന്ന് പറഞ്ഞ പാട്ട് അമ്മു മറിയ അലക്സ് എന്ന് പറഞ്ഞ പെൺകുട്ടി എഴുതിയിരിക്കുന്നത്. ആൻഡ് നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റായ ഗിരീഷ് പുത്തഞ്ചേരി സാറിൻ്റെ മകൻ ദിന്നാഥ് പുത്തഞ്ചേരിയാണ് നാല് മൂന്ന് പാട്ട് എഴുതിയിരിക്കുന്നത്. So it's a very collective എഫേർട്ടാണ്. So അങ്ങനെയാണ് ഒരു പ്രൊജക്റ്റ് അതിന് സ്ട്രെങ്ത് വരുന്നത്. ആ is only female character in film. So ചോദ്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കാം.
അമല, ഇപ്പോ ഇതൊരു ഒരുപാട് നൂ- നൂ- നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ഒരു കഥാപരിസരമാണ്. ഇവിടെ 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 ഇവിടെ. ഇപ്പോൾ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ബോഡി ലാംഗ്വേജോ അല്ലെങ്കിൽ ഇംപ്രവൈസ് ചെയ്യുമ്പോൾ നമ്മൾ ഇപ്പോൾ ഉപയോഗിക്കുന്ന വാക്കുകളോ ഒന്നും ഡയലോഗുകളോ ഒന്നും അതിൽ ഉപയോഗിക്കാൻ പറ്റിയെന്ന് വരില്ല. ഡയലോഗുകൾ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇത് എത്രത്തോളം നമ്മൾ നമ്മൾ സ്വയം നമ്മളെ റെസ്ട്രിക്ട് ചെയ്തിട്ടോ അല്ലെങ്കിൽ ആ പെർഫോമൻസിൽ നമ്മൾക്ക് ഉണ്ടാവുന്ന വ്യത്യാസം എത്രത്തോളം ഉണ്ടായിരുന്നു bbramayugamത്തിൽ?
ഇത് ആ, ഒരു സങ്കല്പം, സങ്കല്പത്തിലുള്ള ഒരു കഥാപാത്രമാണല്ലോ. അപ്പം അത് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഇമാജിനേഷൻ പോലെയാണ്. അപ്പം ആ, അറിയില്ല, അങ്ങനെ ഒരു ഒന്നും പറയാൻ പറ്റില്ല, അതാണ് അതിനെക്കുറിച്ചൊന്നും പറയാൻ പറ്റില്ല. കണ്ടു നോക്ക് രണ്ടു ദിവസം കഴിഞ്ഞിട്ട് എന്നിട്ട് പറയാം.
ദുൽഖറിൻ്റെ കൂടെ അഭിനയിച്ചു, ഇപ്പോൾ മമ്മൂക്കാടെ കൂടെ അഭിനയിച്ചു. ഇവിടെയാണ് ദുൽഖറിൻ്റെ കൂടെ അഭിനയിച്ചു, ഇപ്പോൾ മമ്മൂക്കാടെ കൂടെ അഭിനയിച്ചു. എങ്ങനെ ഉണ്ടായിരുന്നു രണ്ടുപേരും?
ദുൽഖറിൻ്റെ കൂടെയാണ് എൻ്റെ ഫസ്റ്റ് സീൻ ഷൂട്ട് ചെയ്തത്. പിന്നെ അത് കഴിഞ്ഞ് മമ്മൂക്കയുടെ അടുത്തോട്ട് വരുമ്പം നമുക്ക് എല്ലാ ആക്ടേഴ്സിൻ്റെയും ഒരു ആഗ്രഹമാണ് മമ്മൂക്കയുടെ കൂടെ ഒരു സിനിമയെങ്കിലും ചെയ്യാന്ന് പറയുന്നത്. അത് ഭയങ്കരമായിരുന്നു. കൂടാതെ ഞാൻ ഇവിടെ വന്ന സമയത്ത് എനിക്ക് ആ, മമ്മൂക്കയായിട്ട് ഇങ്ങനെ, അതായത് ആക്ടർ ആവാൻ വേണ്ടി വന്നതാണ് എന്ന് പ- ആ സമയത്ത്, അതായത് പത്തിരുപത്തൊന്ന് വയസ്സൊക്കെ ഉള്ളപ്പോൾ മമ്മൂക്കയായിട്ടൊന്ന് ആ, സംസാരിക്കാൻ ഒരു ചാൻസ് കിട്ടി. അപ്പം മമ്മൂക്ക അന്ന് എന്നോട് പറഞ്ഞായിരുന്നു, മോശം സിനിമയൊന്നും ചെയ്യണ്ട, നല്ല സിനിമകൾ ചെയ്താൽ മതി എന്ന്. ഇത്രയും വർഷം കഴിഞ്ഞിട്ട് മമ്മൂക്കയുടെ കൂടെ നല്ലൊരു ഇതുപോലത്തെ ഒരു സിനിമ ചെയ്യാൻ പറ്റുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഭാഗ്യമാണ്.
രാഹുൽ രാഹുൽ.
എപ്പോഴും ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ള ക്യാരക്ടേഴ്സ് എന്ന് പറയുന്നത് ഈ ഹൈപ്പർ ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ആണല്ലോ പ്രേക്ഷകർ കൂടുതലും ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ളത്. ഇപ്പൊ bramayugam ത്തിൽ വരാൻ നേരത്ത് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രത്തില് എത്തരത്തിലായിരുന്നു ഒരു പ്രസന്റേഷനും കാര്യങ്ങളും?
എല്ലാവർക്കും നമസ്കാരം. സാർ നമസ്കാരം. ഏഹ് ഇതിനെക്കുറിച്ച് കൂടുതൽ പറയാൻ അറിയില്ല. ഏഹ് ഇതിൻ്റെ ഒരു ഭാഗമായി ഈ കൂട്ടത്തിൽ വന്നിരിക്കുന്നതിൻ്റെ ഒരു സന്തോഷം. പിന്നെ പതിനഞ്ചാം തീയതി കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ പറയാൻ പറ്റുമായിരുന്നു. ഇപ്പോൾ പറയാൻ പറ്റില്ല. സോറി.
നമസ്കാരം. ഈ സിനിമയിൽ ആ ചോദ്യത്തിന് വേണമെങ്കിൽ ഞാൻ ചെറിയൊരു മറുപടി പറയാം. Thank you. അപ്പോൾ ശരി.
Well, thank you. അപ്പോൾ എല്ലാം പറഞ്ഞതുപോലെ അവനവന്റെ ജോലി ഭംഗിയായിട്ട് ചെയ്യാൻ അറിയുന്ന ഒരു പ്രൊഡ്യൂസറും സംവിധായകനും മറ്റു ക്രൂസും ഉണ്ടെങ്കിൽ, ഓരോ കഥാപാത്രവും ഓരോ സിനിമ കഴിയുമ്പോൾ ഞെട്ടിക്കുന്ന രീതിയിൽ പെർഫോം ചെയ്യുന്ന ആർട്ടിസ്റ്റ് ഉണ്ടെങ്കിൽ നല്ല സിനിമകൾ ഉണ്ടാവുക തന്നെ ചെയ്യും. ആ നല്ല സിനിമകൾ മുൻവിധികളില്ലാതെ തിയേറ്ററിൽ പോയി കണ്ട് ആസ്വദിച്ച് വിജയിപ്പിക്കണം എന്നുള്ളതാണ് നമ്മളുടെ റെസ്പോൺസിബിലിറ്റി. അത് നമ്മൾ പ്രേക്ഷകർ ചെയ്യും, ചെയ്യണം. ഈ സിനിമയ്ക്കും അത് വേണം. ഒരുപാട് നല്ലത് പറഞ്ഞില്ലെങ്കിലും ഒരുപാട് മോശം പറയാതെ.